വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ സോഷ്യൽ മീഡിയയിലെ മോശം പരാമർശങ്ങൾക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയുമായി എൽ ഡി എഫ്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഇവിടെ വടകര അസംബ്ലി പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ശൈലജ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ചതോടെ വലിയ ആവേശമാണ് ജനങ്ങൾക്കെല്ലാം ഇന്ന് ഉണ്ടായിട്ടുള്ളത്. എല്ലാ വിഭാഗം ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് രാഷ്ട്രീയമായി ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്നവർ മാത്രമല്ല, ഇന്നലെ വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അറപ്പോടെ വെറുപ്പോടെ നോക്കിക്കണ്ടവരടക്കമുള്ള ജനവിഭാഗങ്ങൾ അവരെല്ലാം വലിയ സന്തോഷത്തോടു കൂടിയാണ് ശൈലജ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വത്തെ സ്വീകരിച്ചത്. അതിനുശേഷമുള്ള സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ടീച്ചർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വരവേൽപ്പും അതുപോലെ സ്വീകാര്യതയും എല്ലാം നിങ്ങളും ശ്രദ്ധിക്കുന്നുണ്ടാകും. അത് അത്തരത്തിലുള്ളൊരു സ്വീകാര്യത, പൊതു സ്വീകാര്യത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കുന്നു എന്നുള്ളത് ചെറിയ തോതിലൊന്നുമല്ല യു ഡി എഫിനെ ഇടതുപക്ഷ മുന്നണിയുടെ എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ എതിരാളികളെ വേവലാതിപ്പെടുത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ട ഉടനെ തന്നെ, അതിൻ്റെ മുമ്പേ തന്നെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളും വോട്ട് ക്യാൻവാസിങ്ങും എല്ലാം ആരംഭിച്ചിട്ടുള്ള നിലവിലുള്ള M P, sitting M P കൂടിയായ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് കെ മുരളീധരൻ, അദ്ദേഹം ഇവിടെ നിന്ന് സ്ഥലം വിടുകയാണ് ചെയ്തത്. നാട് മുഴുവൻ ചുമരെഴുതി ബോർഡ് സ്ഥാപിച്ചു. വടകരയിൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ ആഫീസ് ലോഡ് കണക്കിന് ബോർഡും പോസ്റ്ററും എല്ലാം പ്രിൻ്റ് ചെയ്ത് എല്ലാം റെഡിയായി. എന്നിട്ട് ശൈലജ ടീച്ചറാണ് സ്ഥാനാർത്ഥി എന്ന് വന്നപ്പോൾ പിന്നെ രക്ഷയില്ല എന്ന് കണ്ട് ഇവിടുന്ന് മാറിപ്പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം അവരുടെ ആഭ്യന്തരമായ കാര്യങ്ങൾ. ശൈലജ ടീച്ചർക്ക് പിന്നെ ലഭിക്കുന്ന പൊതു സ്വീകാര്യത, അതിൻ്റെ അതിന് ഭാഗമായി വെപ്രാളപ്പെടുന്ന യു ഡി എഫ് കോൺഗ്രസ് ഹീനമായ നിലയിൽ, ഒരു വിധത്തിലും ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഹീനമായ രീതിയിൽ ശൈലജ ടീച്ചറെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ അധിക്ഷേപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ, സാമൂഹ്യ മാധ്യമങ്ങളിൽ പല വിധത്തിലുള്ള പോസ്റ്റുകളും കമൻറ്റുകളും എല്ലാമായി ഇപ്പോൾ നിരന്തരമായി കുറേ ദിവസങ്ങളായി ഇടപെട്ട് വരികയാണ്.
അത് കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ പലരും ശ്രദ്ധി നിങ്ങളും ശ്രദ്ധിക്കുന്നുണ്ടാകും. ഞങ്ങളുടെയും ശ്രദ്ധയിൽ കുറച്ച് നാളുകളായി ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതുവരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ചത് യു ഡി എഫിൻ്റെ നേതൃത്വം അത്തരത്തിലുള്ള നീക്കങ്ങളെ തള്ളിപ്പറയുമെന്നാണ്. പ്രത്യേകിച്ച് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഇന്ന് വരെ അതിൽ ഒരക്ഷരം പ്രതികരിക്കുന്നതിന് തയ്യാറായില്ല, എതിർക്കുന്നതിന് തയ്യാറായില്ല. സ്വാഭാവികമായി അങ്ങനെ ഒന്ന് ശ്രദ്ധപ്പെടാതിരിക്കില്ലല്ലോ. ഒന്നും മിണ്ടിയില്ലെന്ന് മാത്രമല്ല, നിരന്തരമായി തുടരുകയാണ്. അത് പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് ടീച്ചറെ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഒരാരോഗ്യമന്ത്രിയായിരുന്നല്ലോ ടീച്ചർ. എല്ലാവരുടെയും സ്വീകാര്യത, അനേകം അന്താരാഷ്ട്ര ബഹുമതികളടക്കം തൻ്റെ പ്രവർത്തനത്തിലൂടെ നേതൃത്വപരമായ ഇടപെടലിലൂടെ ജനങ്ങൾക്കിടയിൽ ഇടപഴകി പ്രവർത്തിച്ച് നേടിയ സ്വീകാര്യതയുടെ ഭാഗമായി അതിനെ തുടർന്ന് അന്താരാഷ്ട്ര ബഹുമതികളടക്കം നേടിയിട്ടുള്ള, ലോകം ശ്രദ്ധിച്ചിട്ടുള്ള ഒരു വനിത കൂടിയാണ് ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശൈലജ ടീച്ചർ. അവരെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ അഭിസാരിക എന്ന നിലയിലൊക്കെ ആ നിലയിലൊക്കെ വളരെ മ്ലേച്ഛമായ നിലയിൽ അധിക്ഷേപിക്കുന്നത്. മാത്രമല്ല, അതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയെ വരെ, ആരാധ്യനായ മുഖ്യമന്ത്രിയെ വരെ, സംസ്ഥാന മുഖ്യമന്ത്രിയെ വരെ അധിക്ഷേപിക്കുന്നതിന് തയ്യാറായി വരുന്നു. ഇതൊന്നും ശരിയായില്ല എന്ന് പറയാനോ പാടില്ലെന്ന് പറയാനോ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയോ കോൺഗ്രസ് യു ഡി എഫ് നേതൃത്വമോ ഇതുവരെ ഈ നിമിഷം വരെ മുന്നോട്ട് വന്നതായി കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ന്യായമായും ഞങ്ങൾ അനുമാനിക്കുന്നതും ഞങ്ങൾ ആക്ഷേപിക്കുന്നതും ഇതിൻ്റെ ഇത് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അറിവോടും സമ്മതത്തോടും കൂടി അദ്ദേഹത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ് ഇതെല്ലാം നടക്കുന്നത് എന്ന് തന്നെയാണ്. ഇതൊരിക്കലും ഒരു തെരഞ്ഞെടുപ്പ് പിന്നെ രീതിക്കോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്കോ അനുസൃതമായിട്ടുള്ളതല്ല. നമ്മുടെ നാട് പുലർത്തിപ്പോരുന്ന ധാർമ്മിക മൂല്യങ്ങൾക്ക് നിരക്കുന്നതല്ല. ഇത് അങ്ങേയറ്റത്തെ അധാർമികവും അതുപോലെ തന്നെ നിയമവിരുദ്ധവുമാണ്. അത്തരം നീക്കങ്ങൾക്കെതിരായി ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനകം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വടകര പാർലമെൻറ്റ് നിയോജക മണ്ഡലം കമ്മിറ്റി പരാതി നൽകിയിട്ടുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് നൽകിയിട്ടുണ്ട്, ഡി ജി പിക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ പോലീസ് മേധാവികൾക്കും ജില്ലാ കളക്ടർക്കുമെല്ലാം ഇതിനകം തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ ഇന്ന് കാണണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്.
ഈ പ്രചാരണത്തിൻ്റെ ഗുണഭോക്താവ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സൂക്ഷ്മമായി ഇതിൻ്റെ ആരൊക്കെയാണ് ഇതിൻ്റെ പ്രചാരണത്തിൻ്റെ പിന്നിലുള്ളത് എന്നൊക്കെ സാധ്യമായ സാങ്കേതിക സൗകര്യം ഉപയോഗിച്ച് പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് ഈ ക്യാമ്പയിൻ. വളരെ ശാന്തമായ സമാധാനപരമായ തെരഞ്ഞെടുപ്പ് നടക്കുന്ന തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിൽ ഇത്തരം മ്ലേച്ഛമായ പ്രചാരണം നടത്തി കലുഷിതമാക്കുക എന്ന ബോധപൂർവമായ ശ്രമമാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നാണ് കരുതേണ്ടത്. കാരണം ശൈലജ ടീച്ചർ വടകര മണ്ഡലത്തിലെ ജനഹൃദയങ്ങളിൽ വോട്ടുറപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ മണ്ഡലത്തിലെ ആയിരത്തി ഒരുന്നൂറ്റമ്പത്തി ആറ് ബൂത്തിലും മുന്നണി കൺവെൻഷനുകളൊക്കെ പൂർത്തിയാക്കി മൂന്ന് തവണ വീടുകൾ കയറി സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്ന പ്രവർത്തനങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മുരളി എന്തിനിവിടുന്ന് മാറി എന്നതിനെക്കുറിച്ച് വോട്ടർമാരോട് സാമാന്യമായ ഒരു ന്യായം പറയാൻ കഴിയാതെ അലോസരപ്പെട്ട് കിടക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് മുരളി മാറിയത്? യു ഡി എഫ് ഔദ്യോഗികമായി പറഞ്ഞു, കോൺഗ്രസ് പറഞ്ഞു. അപ്പോൾ മുരളിയുടെ മാറ്റത്തെ ഈ മണ്ഡലത്തിലെ സാധാരണ യു ഡി എഫിനെ പിന്തുണക്കുന്നവർ പോലും അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കൽപ്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.